അതിർത്തി കടന്ന് ഭീകരത തുടർന്നാൽ പാകിസ്ഥാൻ ബാക്കിയുണ്ടാവില്ല. ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് താലിബാൻ പാകിസ്ഥാന് കഴിഞ്ഞ ദിവസം നൽകിയ സന്ദേശവും അത് തന്നെ. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിയെ പോലെയല്ല തങ്ങൾ എന്നത് മുത്തഖിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾക്കോ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അഫ്ഗാൻ മണ്ണ് ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന തന്റെ സർക്കാരിന്റെ ലക്ഷ്യം മുത്തഖി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. ഓഗസ്റ്റിൽ 2000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം, ഇന്ത്യ കോവിഡ് വാക്സിനുകൾ അയച്ച പകർച്ചവ്യാധി തുടങ്ങിയ നിർണായക സമയങ്ങളിൽ ഇന്ത്യ നൽകിയ പിന്തുണ, ഇതിനെല്ലാം അദ്ദേഹം നന്ദി പറഞ്ഞു. ഇന്ത്യയും താലിബാനും ബന്ധം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ഇതോടെ POK ചൊല്ലി പാകിസ്ഥാന് നേരെ നമ്മൾ അയൽക്കാരാണ് എന്നൊരു തർക്കം. കാശ്മീരിലെ നിയമവിരുദ്ധമായ അധിനിവേശത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ ഭീകരതയെയും ഇന്ത്യയും ഇന്ത്യക്കാരെയും ആക്രമിക്കാൻ ഭീകരർ കടന്നുവരുന്നതിനെയും പിന്തുണയ്ക്കുന്നതായി പാകിസ്ഥാനെ നിരന്തരം ഇന്ത്യ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ നിയമവിരുദ്ധ അധിനിവേശത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തവും വ്യക്തവുമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാനിസ്ഥാനെ തുടർച്ചയായ അയൽക്കാരൻ എന്ന് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ പരാമർശിക്കുകയുണ്ടായി. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും 106 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ കരാതിർത്തി പങ്കിടുന്നു. വഖാൻ ഇടനാഴി ചൈനക്കാർ കണ്ണുവച്ചിരിക്കുന്ന തന്ത്രപരമായി പ്രധാനപ്പെട്ട ഒരു ഭാഗം. ജയശങ്കറിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ ഇടനാഴി അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ നിയമവിരുദ്ധമായി നിയന്ത്രിക്കുന്ന കാശ്മീരിന്റെ ഭാഗവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. അതിനാൽ തുടർച്ചയായ അയൽക്കാരൻ എന്ന പരാമർശം പാകിസ്ഥാനെ കുറിച്ചുള്ള അഫ്ഗാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു അയൽക്കാരൻ എന്ന നിലയിലും അഫ്ഗാൻ ജനതയുടെ അഭ്യുദയകാംക്ഷി എന്ന നിലയിലും നിങ്ങളുടെ വികസനത്തിലും പുരോഗതിയിലും ഇന്ത്യക്ക് ആഴമായ താല്പര്യമുണ്ട്. കാബൂളിലെ ദൗത്യം എംബസിയായി ഉയർത്തുന്നതുൾപ്പെടെ അഫ്ഗാനിസ്ഥാനുമായുള്ള പൂർണ്ണ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും അതിർത്തി കടന്നുള്ള ഭീകരതയുടെ പ്രശ്നം നേരിടുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. അഫ്ഗാൻ പിന്തുണയുള്ള തീവ്രവാദികൾ തങ്ങളുടെ പ്രദേശത്ത് ആക്രമണം നടത്തി എന്ന മുൻ അവകാശവാദത്തിനെതിരെ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തുന്ന സൈനിക നടപടിയുടെ പശ്ചാത്തലത്തിലാണ് ആ പരാമർശം വരുന്നത്. അതിനാൽ തന്നെ ആ പരാമർശം വളരെ പ്രധാനമാണ്. വാസ്തവത്തിൽ ദില്ലിയിൽ നടന്ന ജയശങ്കർ മുത്തഖി കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപാണ് പാക് വ്യോമസേന കാബൂളിൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നത്. നഗരത്തിലെ ഭീകരരുടെ സുരക്ഷിത താവളങ്ങൾ എന്നവർ അവകാശപ്പെട്ട സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. അതേസമയം ദില്ലിയിൽ എത്തിയതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും ഈ സന്ദർശനം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും അവരുടെ ഇടപെടലുകളും കൈമാറ്റങ്ങളും വർദ്ധിപ്പിക്കണമെന്നും ഒരു ഗ്രൂപ്പിനെയും നമ്മുടെ പ്രദേശം മറ്റുള്ളവർക്കെതിരെ ഉപയോഗിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്നും മുത്തഖി പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ എന്നും ഇന്ത്യയെ ഒരു അടുത്ത സുഹൃത്തായിട്ടാണ് കാണുന്നത്. പരസ്പര ബഹുമാനം, വ്യാപാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ അധിഷ്ഠിതമായ ബന്ധങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഒരു ധാരണാ സംവിധാനം സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാശ്മീരിലെ നിയമവിരുദ്ധമായ അധിനിവേശത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീവ്രവാദത്തിനും ഇന്ത്യയും ഇന്ത്യക്കാരെയും ആക്രമിക്കാൻ തീവ്രവാദികൾ കടന്നുവരുന്നതിനും പാകിസ്ഥാൻ തുടർച്ചയായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് ആരോപിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഭയാനകമായ ഉദാഹരണമാണ് 26 പേരുടെ മരണത്തിന് കാരണമായ പെഹൽഗാം ആക്രമണം. പാക് അധീന കാശ്മീരിനെ പുനഃസ്ഥാപിക്കുന്നതും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ പാക് ഭരണകൂടം നടപടിയെടുക്കുന്നതും ഒരു ചർച്ചയിലും ചർച്ച ചെയ്യാവുന്നതല്ല എന്ന് നരേന്ദ്രമോദി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാമിന് പ്രതികാരമായി ഇന്ത്യ പാക് അധീന കാശ്മീരിലെയും 9 ഭീകരതാവളങ്ങൾ നശിപ്പിച്ചതിന് ശേഷം മെയ് മാസത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് നടക്കില്ല, ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല, ഭീകരതയും വെള്ളവും ഒരുമിച്ച് ഒഴുകാനും കഴിയില്ല. നമ്മളെപ്പോഴെങ്കിലും പാകിസ്ഥാനുമായി സംസാരിച്ചാൽ അത് ഭീകരതയും പാക് അധീന കാശ്മീരിനെയും കുറിച്ചായിരിക്കും. News desk Karma News.